Hello, good morning, good morning, good morning, good morning.
Good morning.
ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഇന്ന് നമ്മുടെ രണ്ടാമത്തെ മോൾ ഏഞ്ചലിൻ്റെ birthday ആണ്. അപ്പോൾ നമുക്കൊരു Happy birthday wish ചെയ്താലോ? Happy birthday to you, happy birthday to you, happy birthday to you Angel, happy birthday to you.
Thank you.
Okay, അപ്പോൾ ഏഞ്ചലിന് ഇന്ന് എത്ര വയസ്സായി?
12. 12 തികഞ്ഞു.
വാ, 12 തികഞ്ഞു. വാ വാ വാ, my goodness, 12 വർഷം. അപ്പോൾ ദൈവം ജയത്തോടെ നടത്തി. അവളുടെ പേര് ഏഞ്ചൽ എന്നാണ്. ഏഞ്ചലിൻ്റെ അർത്ഥം എന്തുവാ?
മാലാഖ.
ഓ മാ മാ, my God, my God, മാലാഹ. അപ്പോൾ ഞങ്ങൾക്ക് ദൈവം തന്ന ഒരു മാലാഹയാണ്. 12 വയസ്സായി. 12 വർഷം ദൈവം അതിശയകരമായി നടത്തി. ബേബി, ഏഞ്ചൽ ചേച്ചിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഏഞ്ചൽ ചേച്ചി ഇഷ്ടമാണോ? ഇഷ്ടമാണോ? ആ അച്ചു, ഏഞ്ചൽ ചേച്ചിയെക്കുറിച്ച്?
ഇതിൽ നല്ല ചേച്ചിയാ.
ഓക്കെ
ഇതിൽ ചേച്ചി പാവ ചേച്ചിയാ.
ഓക്കെ. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ മോള് ദൈവം നമുക്ക് തന്ന ഒരു ഗിഫ്റ്റാണ്. ആക്ച്വലി അവൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ പല പ്രാവശ്യം ഞങ്ങൾ ചെക്കപ്പിന് പോകുമായിരുന്നു. എന്നാൽ ഒരു പ്രാവശ്യം ഞങ്ങൾ പോയി വളരെ വിഷമിച്ചു. കാരണം ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ഡോക്ടർ പെട്ടെന്ന് പറഞ്ഞു ഹാർട്ട് ബീറ്റ് ഇല്ല, പെട്ടെന്ന് പോയി സ്കാൻ ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളാകെ അപ്സെറ്റായി. വളരെ നിരാശയോടെ സ്കാനിങ് റൂമിലോട്ട് കയറി. ഞാൻ പുറത്ത് വളരെ പ്രാർത്ഥനയോടെയായിരുന്നു. പ്രതീക്ഷ അറ്റ നിമിഷങ്ങളായിരുന്നു. നെഗറ്റീവ് റിപ്പോർട്ടുമായി എൻ്റെ ഭാര്യ സ്കാനിങ് റൂമിൽ നിന്ന് വരുമ്പോൾ എങ്ങനെ ആശ്വസിപ്പിക്കണം, എങ്ങനെ അത് കൈകാര്യം ചെയ്യണമെന്നുള്ള ചിന്തയിലായിരുന്നു. എന്നാൽ നമ്മുടെ ചിന്തയ്ക്കതീതമായ ദൈവത്തിൻ്റെ കരം അതിശക്തമായിട്ടന്ന് ഇറങ്ങി വരുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ ദൈവം അവളുടെ ആയുസ്സിനെ മടക്കി തന്നു. അന്ന് മുതൽ ഇന്നയോളം, അമ്മയുടെ ഉദരത്തിൽ ഉരുവായ സമയം മുതൽ ഇന്നയോളം ദൈവം അവളെ നടത്തി. ദൈവം കൊണ്ടുവന്ന ഓരോ വിധങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന ഏഞ്ചലിന് വേണ്ടി ചോദിക്കുന്നു. പുതിയ വർഷത്തേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാവിധ നന്മകളാലും ദൈവം അവളെ നിറയ്ക്കേണ്ടതിന്, ദൈവകൃപയിൽ, ദൈവിക ജ്ഞാനത്തിൽ, ദൈവിക ബുദ്ധിയിൽ വളർന്നു വരേണ്ടതിന്, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രയത്നിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അതിനുവേണ്ടി ചോദിക്കുന്നു. ഓക്കെ, അപ്പോൾ ഏഞ്ചൽ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ പുതിയ വർഷം എല്ലാവിധ നന്മകളാലും ദൈവം നിറയ്ക്കട്ടെ. കൂടുതൽ മിടുക്കിയാകണം, നന്നായിട്ട് പഠിക്കണം, കൂടുതൽ പ്രാർത്ഥിക്കണം, ദൈവകൃപയിൽ വർദ്ധിച്ചു വരണം, എല്ലാവർക്കും ഒരു അനുഗ്രഹമായിരിക്കണം.
Thank you.
പപ്പയ്ക്ക്, അമ്മയ്ക്ക്, സഹോദരങ്ങൾക്ക്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഒന്നുമില്ല.
വേറൊന്നുമില്ല.
ചേച്ചിക്ക് ഒരു ഗിഫ്റ്റും തന്നില്ല ഈ രണ്ടരീതി പേര്.
അവർ വലുതാവുമ്പോൾ അവർ ഗിഫ്റ്റ് തരുന്നതായിരിക്കും അല്ലേ?
ആഹാ.
ഓക്കെ, മറ്റാരെങ്കിലും ഉണ്ടോ ഇന്ന് Birthday ആഘോഷിക്കുന്ന?
തരും.
ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും ഇന്ന് Birthday ആഘോഷിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പപ്പ
ഏഞ്ചലിനെ നമ്മൾ ബ്ലസ് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ലൈഫിലും ഏറ്റവും അനുഗ്രഹമായി തീരാൻ, പുതിയ വർഷം ഏറ്റവും ശ്രേഷ്ഠമായി തീരാൻ ഒരു വാക്ക് പ്രാർത്ഥിക്കാം.
ഇവിടെ ഇവിടെ ഇരുന്നോ?
സ്വർഗീയ പിതാവേ, ഏഞ്ചലിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ നല്ല ഒരു വർഷത്തിനായി സ്തോത്രം. ഈ വരുന്ന പുതിയ വർഷം ഏറ്റവും അനുഗ്രഹമായി തീരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ശിഷ്ടായുസിൻ്റെ ഓരോ ദിവസവും ഓരോ നിമിഷവും ദൈവകൃപയ്ക്കുള്ളിൽ പൊതിയപ്പെട്ടവളായി ദൂതന്മാരുടെ വലിയ കാവലിൽ ഉള്ളിൽ പൊതിയേണ്ടതിന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വലിയ തേജസ് കൊണ്ട് ദൈവം നിറയ്ക്കേണ്ടതിന്, അകത്ത് വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടാൻ, പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടാൻ, പഠനത്തിൽ അനുഗ്രഹിക്കപ്പെടാൻ, സഭയിൽ ദേശത്തിൽ അനുഗ്രഹിക്കപ്പെടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. നീ നിമിത്തം ജാതികൾ അനുഗ്രഹിക്കപ്പെട്ടു ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അവളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കായി സ്തോത്രം. സൺഡേ സ്കൂൾ അധ്യാപകർ, ടീച്ചേഴ്സ്, സ്കൂൾ അധ്യാപകർ എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്ന. അവരുടെ വളർച്ചയിൽ പ്രാർത്ഥനയിൽ കൂടെ നിൽക്കുന്ന എല്ലാവർക്കായും സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന. ദൈവം അനുഗ്രഹിക്കും. ഇന്നേ ദിവസം ഞങ്ങൾ കേൾക്കുന്ന Birthday ആഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഈ ദിവസം നന്മയായി തീരട്ടെ. അവരുടെ സന്തോഷത്തിൽ ഞങ്ങൾ പങ്കുചേർന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളാലും ഈ മക്കളുടെ മേൽ ദൈവം ചൊരിയേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ഒരു നന്മയ്ക്കും മുടക്കം വരാത്തവരായി ജ്ഞാനത്തിൽ, ബുദ്ധിയിൽ, ദൈവകൃപയിൽ ഈ പ്രിയപ്പെട്ടവർ വളർന്നു വരുവാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Okay, God bless you all. ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ സന്തോഷം. Thank you so much.
Bye. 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 Bye.